ഈ രാമായണ മാസമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ അവിടെ പൂങ്കുന്നത്തുള്ള സീതാരാമസ്വാമി ക്ഷേത്രത്തിൽ പോയി. കല്യാൺ ഗ്രൂപ്പിന്റെ കീഴിൽ ക്ഷേത്രത്തെ പരിപാലിച്ച് പോരുന്നു. ആ ക്ഷേത്രത്തിൽ രാമായണ മാസമായതുകൊണ്ട് പ്രത്യേക പൂജകളൊക്കെ ഉണ്ട്. ശ്രീരാമസ്വാമി ക്ഷേത്രമാണ്. ശ്രീരാമസ്വാമി, സീത, ലക്ഷ്മണൻ എല്ലാവരും ഉണ്ട്. ഹനുമാൻ വരെ പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ അവിടെ കണ്ട അവിടത്തെ പ്രത്യേകതയുണ്ട്. ക്ഷേത്രത്തിന് മുന്നിൽ ഈ അടുത്ത് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. എന്താ പറയുക, ഉയരമുള്ളൊരു ഒറ്റക്കല്ല് തീർത്ത ഒരു ഹനുമാന്റെ വിഗ്രഹം കൊണ്ടുവന്ന് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പുറത്തു നിന്ന് തന്നെ കാണാം. ശരിക്കും തൊട്ടടുത്ത് നിന്ന് കണ്ട് കാണാൻ പറ്റും. അവിടെ ഒരു ഷോ ഉണ്ട്. ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും രാത്രി ഏഴ് മണിക്ക് ഒരു ലൈറ്റ് ഷോ ഉണ്ട്. അതിന്റെ വീഡിയോ ആണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പറ്റാവുന്നവരൊക്കെ നേരിട്ട് ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും പോയി കാണാൻ പറ്റും. ഏഴ് മണി തൊട്ട് ഏഴേകാല് വരെയൊക്കെയാണ്. നല്ല അടിപൊളിയായിരുന്നു. അടിപൊളി എന്നല്ല, ശരിക്കും ഭക്തിയോട് കൂടിയിട്ടായിരുന്നു, അങ്ങനെ വേണം പറയാൻ. നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു, ഒരു വിസ്മയം തന്നെയായിരുന്നു. അത് ശരിക്കും കാണേണ്ടത് തന്നെയാണ്.
രാമ രാം ശ്രീരാമ രാം ജയ രാമ രാം ശ്രീരാമ രാം.
രാമ രാം ശ്രീരാമ രാം ജയ രാമ രാം ശ്രീരാമ രാം.
ശ്രീരാമ രാമ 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 രാം ശൃംഗാര രാമ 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 രാം.
ശ്രീരാമ രാമ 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 രാം ശൃംഗാര രാമ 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 രാം.
ശ്രീരാമ രാമ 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 രാം ശൃംഗാര രാമ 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 രാം.
ശ്രീരാമ രാമ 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 രാം ശൃംഗാര രാമ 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 രാം.
ശൃംഗാര രാമ രാം മനോഭിരാമ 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 രാം.
മനോഭിരാമ രാമ രാമ രാം ആത്മാഭിരാമ രാമ രാമ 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 രാം.
ആത്മാഭിരാമ രാം ആനന്ദ രാമ രാം.
രാമ രാമ ആനന്ദ രാമ രാമ
പത്മാഭിരാമ രാം ആനന്ദ രാമ രാം.
ആണ്.
ആത്മാഭിരാമ രാമ.